എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ നിൽക്കുന്നത് ചേലക്കര ചേലക്കോട് സൂപ്പിപ്പടിയിലാണ്. ചേലക്കോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിസുന്ദരമായിട്ടുള്ളൊരു ഗ്രാമമാണ്. ഇവിടെ ബോംബെയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ലൊരു അയ്യപ്പ ക്ഷേത്രം പണിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ബോംബെയിലേക്ക് എങ്ങനെ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അറിയാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. Subash always free. Pratheesh ആചാര്യേ, പ്രതീഷ് ആചാര്യേ,
ആ സുഭാഷി,
എന്താ നിങ്ങളിവിടെ ഒരു അമ്പലമൊക്കെ പണിതു എന്ന് പറഞ്ഞിട്ട് ബോംബെക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്നിട്ട് നമ്മളെ അറിയിച്ചില്ലല്ലോ, എന്താ അത്?
ആ അത് വളരെ ഒരു പ്രത്യേകത നിറഞ്ഞൊരു സംഭവമാണ്.
ആ അയ്യപ്പൻ്റെ അമ്പലം എന്നൊക്കെ പറഞ്ഞു കേട്ടു.
നമ്മൾ അതെ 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 അതെ.
അതെ, അപ്പം ഞാനൊരു നല്ലൊരു അയ്യപ്പ വിശ്വാസിയാണ്.
ആ ഓ സന്തോഷം.
ആ എവിടെ അതൊന്ന് കാണണല്ലോ അയ്യപ്പൻ്റെ അമ്പലം എവിടെയത്?
ആയിക്കോട്ടെ, അത് കാണാം. സുഭാഷി, ഇതാണ് ഇപ്പം നമ്മൾ പറഞ്ഞ അമ്പലം.
ആ അമ്പലം അല്ലേ? ഇത് ഒറ്റ ഇതിലാണോ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കണത്, അതോ ദൂരാനൊക്കെ പറ്റുമോ?
ആ ഇത് നമ്മൾ മൊത്തം അറുപത്തെട്ടോളം പീസ് ഉണ്ട്.
അറുപത്തെട്ട് ഇതൊക്കെ ഇങ്ങോട്ട് പോരണാണ് അല്ലേ?
ആ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ ഊരിയെടുക്കാം.
ആ ആ ആ ഇതിങ്ങനെ വാതിൽ തുറക്കാമല്ലേ അതിൻ്റെ ഉള്ളിലേക്ക്?
എല്ലാം പീസ് പീസാക്കി ഊരിയെടുക്കാം.
ആ ആ ആ ഉള്ളിലേക്ക് ഇങ്ങനെ കയറാം അല്ലേ?
വാതിൽ തുറക്കാം, ഉള്ളിലേക്ക് കയറാം. ഓ കയറാം, കയറിക്കോളൂ.
ആ ആ ആ അമ്പലമൊക്കെ അല്ലേ, ചെരുപ്പ് ഇടാണ്ടേ. ഇതിപ്പോ എത്ര പീസാണെന്ന് പറഞ്ഞത്?
ഇത് അറുപത്തി എട്ടോളം പീസ് വരുന്നുണ്ട് മൊത്തം.
പീസ് വരുന്നുണ്ട് ഈ അമ്പലത്തിൽ വരുന്നുണ്ട് അല്ലേ?
ആ
അപ്പോൾ ഇതിങ്ങനെ അതാ അങ്ങനെയാണ് പണിതിരിക്കുന്നത് അല്ലേ?
അതെ, എല്ലാം ഫോൾഡബിൾ ആണ്,
അപ്പോൾ എല്ലാം നമുക്കിപ്പോ ഈ അമ്പലം ഇപ്പോ അവിടുന്ന് പോവുകയാണെങ്കിൽ അവർക്ക് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള അങ്ങനെ ഉണ്ട് അല്ലേ?
കൊണ്ടുപോകാൻ ചെയ്യാൻ പറ്റും. ആ അതായത് ഇപ്പോൾ ഈ മേൽക്കൂര മാത്രം നമ്മൾ പതിനാറ് പീസ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ ചെയ്തിരിക്കണത്
അപ്പോൾ ഈ പതിനാറ് പീസ് ഊരിയെടുത്താൽ ഇതെല്ലാം പീസ് പീസാക്കി നമുക്ക് ഊരിയെടുക്കാം.
പീസ് പീസാക്കി. നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർവികരായിട്ട് തന്നെ ഈ ആചാര്യ ഫാമിലി ഇതിൽപ്പെട്ട തന്നെയാണ് നിങ്ങൾ.
അതെ, വിശ്വകർമ്മ പെട്ടവരാണ്. അതെ,
അപ്പോൾ ഈ കുറ്റിയൊക്കെ അടിക്കുമോ?
ആ വാസ്തു സംബന്ധമായ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം പൂജ പഠനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പഠിച്ചുകൊണ്ടിരിക്കും. ആ പൂജാരിയാണ് അല്ലേ?
പൂജാരി കൂടിയാണ് ഒരു ക്ഷേത്രത്തിലെ.
ആ ക്ഷേത്രത്തിലെ ഏത് ക്ഷേത്രത്തിലാണ്?
അതെ, ഞാനിപ്പോൾ പുലാക്കോട് കോട്ടപ്പുറം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്.
നമ്മുടെ തൈപ്പൂയം ക്യാമ്പായിട്ട് നടക്കണത്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അത് ശരി, അവിടെയാണല്ലേ? ആ അത് ഗംഭീര തൈപ്പൂയം നടക്കണേ.
അതെ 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 അതെ
എൻ്റെ അച്ഛൻ്റെ വീട് അവിടെ അടുത്താണല്ലോ.
അതെ. ആ ശരി. ആ ആ
അപ്പോൾ ഈ അമ്പലം ബോംബെയിൽ ഏതെങ്കിലും ട്രസ്റ്റിന് വേണ്ടി പണിത് കൊടുക്കണം നിങ്ങൾ?
അതെ, അതായത് അവരൊരു ടീമാണ്.
ആ
ആ ടീം അവരെ വാർഷികത്തിൽ മണ്ഡല മഹോത്സവം വളരെ ഗംഭീരമായി ആഘോഷിക്കുന്ന ഒരിടം കൂടിയാണത്.
ആ ആ അതെ അതെ
അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടികൾ കൊണ്ടുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ ഉദ്ദേശിക്കണേ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇത് എന്നാണിത് അങ്ങോട്ട് കൊണ്ടുപോകണേ? എന്നാ അതിൻ്റെ പ്രതിഷ്ഠയൊക്കെ?
പ്രതിഷ്ഠ വരുന്നത് വൃശ്ചികം ഒന്ന് കണക്കാക്കിയിട്ടാണ് അതിൻ്റെ പ്രതിഷ്ഠ.
വൃശ്ചികം ഒന്നിന് തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
ആ ഡേറ്റിന് തന്നെയാണ് അല്ലേ? അവിടെ മലയാളി സമാജമാവൂല്ലേ അതിൻ്റെ?
മലയാളി സമാജം കൂടി ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു പരിപാടി.
ആ നിങ്ങളുടെ ഈ വർക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവർ നിങ്ങളെ വിളിച്ചത് ബന്ധപ്പെട്ടതാവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബന്ധപ്പെട്ടാവൂല്ലേ? ആ നിങ്ങൾ പൂജയൊക്കെ അപ്പോൾ എവിടെ നിന്നാണ് പഠിച്ചത്?
അതെ അതെ അതെ. ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂജ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ.
അതെ അതെ അതെ, ഗുരുനാഥന്മാരുടെ.
വ്യത്യസ്ത ഗുരുനാഥന്മാരിൽ നിന്നും കേട്ടോ.
അപ്പോൾ ഈ ക്ഷേത്രം ഇത് എന്ത് തടി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കണത്?
ഇത് പൂർണ്ണമായും തേക്കിൻ്റെ തടിയിലാണ് തീർത്തിട്ടുള്ളത് മുഴുവനായും.
ഇത് തേക്കാണ്.
അതെ, ചിലവ് വരുന്നുണ്ട്.
അപ്പോൾ ഇതിന് വളരെ എക്സ്പെൻസ് ആയിട്ടില്ലേ ഇതിന്?
ചിലവ് വരുന്നുണ്ട്.
ആ നിങ്ങൾ ആ
പക്ഷെ അവർക്ക് ചിലവിനേക്കാട്ടിലും വലുതാണ് അവരുടെ വിശ്വാസം എന്നൊരു സങ്കല്പം ഉണ്ടല്ലോ.
ആ അതാ ബോംബെയിലും ചെന്നൈയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യപ്പൻ്റെ, ഞാൻ ബോംബെയിൽ മറവുള്ള അങ്ങനെ കുറേ സ്ഥലത്ത് യാത്ര ചെയ്തിട്ടുണ്ട്.
പോയിട്ടുള്ള ആ ആ ആ
അവിടെയൊക്കെ ഈ അയ്യപ്പൻ്റെ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ ഇവിടത്തേക്കാളും ഗംഭീരമാണ് അവിടെ, ഗംഭീരമാണ് അവിടെ.
ഗംഭീരമാണ് ഗംഭീരം.
അപ്പോൾ എന്നാ നിങ്ങൾക്ക് ഇനിയും നിങ്ങൾ ഇനി വേറെ വല്ലതും പണിയുണ്ടോ ഇവിടെ അങ്ങനെ?
ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ഒരു അടുത്തൊരു രഥത്തിൻ്റെ വർക്ക് വരുന്നുണ്ട്.
ആ അല്ല, ഇപ്പോൾ ഓൾറെഡി എന്തെങ്കിലും വർക്ക് ചെയ്തോണ്ട്?
അതൊരു വലിയ വർക്കാണ്. ഇപ്പോൾ ഓൾറെഡി നമുക്ക് വേണമെങ്കിൽ പറയാം, ഇത് പെറ്റൊരു കുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങളൊരു ആ നമ്മുടെ പണിപ്പുരയിൽ അതിൻ്റെ വർക്കുകളോട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അത് വേറെ ഉണ്ടോ? ആ എന്നാൽ അതൊന്ന് കാണാം നമുക്ക്. ആ
ഓ ആയിക്കോട്ടെ. ഇതാണ് നമ്മുടെ പണിപ്പുര. ഏ ആ ഇവരൊക്കെയാണ് നമ്മുടെ പണിക്കാർ.
ആ അതാണ് നമ്മുടെ പണിപ്പുര അല്ലേ? ആ പണിക്കാർ.
ഏ നിലവിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പൂജാ റൂം തന്നെയാണ്.
ആ ആ ഇതൊരു പൂജാ റൂമാണല്ലേ?
അതെ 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 അതെ.
വലിയൊരു പൂജാ റൂം പണിയാണല്ലേ? ആ അപ്പം ഇനി ഇങ്ങനത്തെ പൂജാ റൂമൊക്കെ പണിയണമെങ്കിൽ നിങ്ങൾ പണിത് തരുമല്ലോ നന്നായിട്ട്?
ഇതിപ്പോൾ
ആ അതെ അതെ അതെ.
തീർച്ചയായിട്ടും സന്തോഷം. അത്തരത്തിൽ ഇത് നമുക്കിതിനകത്ത് വളരെ വലിയ സ്റ്റോറേജൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ അങ്ങനെ ആ ആ അങ്ങനെ ആ ശരി, ഡിജിറ്റലാണ് മൊത്തം, സ്പേസ് പോണില്ല അല്ലേ?
നമുക്കിത് ഫോൾഡബിളായിട്ട് ഉള്ളിലേക്ക് തള്ളാവുന്ന രീതിയാണ്. അതെ ഡി അതെ അതെ.
ആ അതെ അതെ അതെ.
നമുക്ക് ഡോറ് വേണമെങ്കിൽ നമുക്ക് തുറന്ന് പൂർണ്ണമായും ഈ തരത്തിൽ വെക്കാം.
ആ ആ ആ വരുന്നില്ല വരുന്നില്ല വരില്ല.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വേറെ തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ആ തലത്തിലുള്ള ആ
നിങ്ങൾ ശരിക്കും ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വലിയ ഇന്റീരിയർ ഒക്കെ ചെയ്യണ ആളാണ്, അങ്ങനത്തെ ആൾക്കാർക്കാണ് ഇങ്ങനത്തെ വർക്കുകൾ വരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
അത് ചോദിക്കാം അല്ലേ? നിങ്ങൾ ഇന്റീരിയർ ഇപ്പോൾ ഇവിടെ തൃശ്ശൂരും ഇവിടെ ഒക്കെ ചെയ്തിട്ടുണ്ടോ? എവിടെയെങ്കിലുമൊക്കെ മൊത്തം ഓഫീസുകളൊക്കെ ചെയ്യും നിങ്ങൾ?
ഞങ്ങൾ ആ കേരളത്തിലെ മൊത്തം ചെയ്യുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഗംഭീരമായിട്ട് ചെയ്ത് തരും.
ഓഫീസ്, ബാങ്കുകൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ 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 അതെ. അപ്പോൾ ഇത് വളരെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ.
ആ
ഇങ്ങനത്തെ ഇത് ഇങ്ങനത്തെ ഒരു പൂജാ റൂം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ആ ആ
ചെറിയ നമ്മളിങ്ങനെ ചെറിയ പൂജാ റൂമില്ലേ, അതൊക്കെ ഞാൻ കണ്ടു ചില വീടുകളിലൊക്കെ.
അതെ അതെ അതെ. ഇതും പൂർണ്ണമായും തേക്കിൻ തടിയിൽ പൂർണ്ണമായും തീർത്തിട്ടുള്ളതാണ്.
ഉം തേക്കും തടിയിൽ തന്നെയാണ് നമ്മൾ പണിയണത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്നാ നിങ്ങളുടെ ഇനിയും ഇതേപോലുള്ള എല്ലാ വർക്കുകളും നിങ്ങളെ വിശ്വകർമാത്മാവ് അനുഗ്രഹിക്കട്ടെ.
ആ ആയിക്കോട്ടെ. ഓ തീർച്ചയായിട്ടും വളരെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം കേട്ടോ.
വിശ്വകർമാത്മാവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിലാണല്ലോ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നന്ദി.
ആയിക്കോട്ടെ, നമസ്തേ.